മനുഷ്യന്റെ മനസ്സിലൊരു ചിന്ത വരുമ്പോ, വേണ്ടാത്ത വൃത്തികേടുകൾ മനസ്സിൽ കടന്നു വരുമ്പോ, ആ മനുഷ്യന് ലമീർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിനോട് ഉപദേശിക്കാൻ അല്ലാഹു തആല പ്രത്യേകമായ ഒരു കഴിവ് മനുഷ്യൻ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. അവന് തെറ്റ് ചെയ്യുമ്പോ തെറ്റ് ചെയ്യരുത് ചെയ്യരുത് എന്ന് അവനോട് അത് ചെയ്യരുത്, അള്ളാഹ് ഇഷ്ടപ്പെടൂല എന്നവനെ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ തെറ്റ് ആവർത്തിച്ച് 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 ചെയ്യുമ്പോ പിന്നെ അവനോട് ആ ഉപദേശം സ്വാഭാവികമായും അങ്ങ് തീരെ ഇല്ലാതെയായി പോകും. ആ സ്വഭാവം തന്നെ ഇല്ലാതെയായി പോകും. പിന്നെ അവനക്ക് തെറ്റ് ചെയ്യുമ്പോ അങ്ങനെ ഒരു ചിന്ത തന്നെ അവന്റെ മനസ്സിലുണ്ടാകൂല. അതുകൊണ്ട് ആ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചത് കറാഹത്ത് ചെയ്യൽ പാടില്ലാത്തതാണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ അള്ള വെറുക്കുന്ന കാര്യങ്ങളൊക്കെയും അതിൽ പെട്ടു. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കുന്നതും തെറ്റ് തന്നെ. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ളതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കറാഹത്തല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. കറാഹത്തല്ലേ ഉള്ളൂ, അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം അള്ള വെറുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ ഞാനത് ചെയ്യൂല എന്ന് ചിന്തിക്കണം. അള്ള വെറുത്തതല്ലേ ഞാനത് ചെയ്യൂല എന്ന് തീരുമാനമെടുക്കണം. ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വീണ്ടും നമ്മളോട് പറയാണ്, അവിടുന്ന് വീണ്ടും നമ്മളെ ഉപദേശിക്കുകയാണ്, അലാ ഇന്ന ദുന്യാ ഖദ് വല്ലത്ത് മുദ്ബിറാ. വിദേശ രാജ്യത്തു നിന്ന് നാട്ടിലേക്ക് വരുന്ന പുതിയ ആപ്പിളെ കാത്തുനിന്നു. വധു എണ്ണി തീർത്തില്ലേ? 29 ദിവസം ബാക്കിയുണ്ട്, 28 ദിവസം ബാക്കിയുണ്ട്. അതേ 3 വർഷത്തിലെയോ 2 മാസം 3 മാസം ലീവിന് നാട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ പ്രതീക്ഷിച്ച്, ആ ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതം പ്രതീക്ഷിച്ച് എണ്ണിത്തീർക്കുന്നില്ലേ ദിവസം? ഇതുപോലെ മനുഷ്യ, നമ്മളെ ദിവസം നമുക്ക് റബ്ബ് കണക്കാക്കിയ ഒരായുസുണ്ട്. 60ഓ 70ഓ 50ഓ 30ഓ 40ഓ 20ഓ, ആ ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയോ. വല്ലാഖിറത്ത് മുഖ്ബിലാ, പാരത്രിക ലോകത്തേക്ക് മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂ, ദുന്യാവിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ദുന്യാവിന് വേണ്ടി പ്രവർത്തിച്ച് ആഖിറം മറന്നു പോകുന്നവരുണ്ട്. ആഖിറത്തിനു വേണ്ടി പ്രവർത്തിച്ച് ദുന്യാവ് മറന്നു പോകുന്ന മഹാന്മാരുമുണ്ട്. വലാ തകൂനൂ മിൻ അബ്നാഇ ദുന്യാ, നിങ്ങൾ ദുന്യാവിന്റെ മക്കളായി പോകരുത്. തകൂനൂ മിൻ അബ്നാഇൽ ആഖിറ. അലി ഇബ്നു അബീ ത്വാലിബ് നിങ്ങൾ പറയുന്നു, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണം. ഇത് പറഞ്ഞിട്ട് അവിടുന്ന് പറയുന്നു, ഇന്നൽ യൗമ അമലും വലാ ഹിസാബ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അമലെടുക്കാനുള്ള ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സൽക്കർമ്മം ചെയ്യാനുള്ള ദിവസമാണ്. ഇന്നൽ യൗമ അമലും വലാ ഹിസാബ്. ഇന്നെത്ര നിസ്കരിച്ചു എന്നിപ്പോ ആരും നിങ്ങളോട് ചോദിക്കൂല. ഇന്നേതെങ്കിലും നിസ്കാരം ഖളാക്കിയോ എന്ന് ചിലപ്പോ ആരും ചോദിക്കൂല. ഇന്ന് നോമ്പെടുത്തോ എന്ന് ആരും ചോദിക്കൂല. സുന്നത്ത് കൊണ്ടുവന്നോ നിന്നാരും ചോദിക്കൂല. ഇന്നൽ യൗമ അമലും വലാ ഹിസാബ്. ഈ ദിവസം വിചാരണയില്ലാത്ത ദിവസമാണ്, അമലുകൾ എടുക്കാറുള്ള ദിവസമാണ്. വഗദൻ ഹിസാബും വലാ അമൽ. എന്നാ നാളത്തെ വിവരം നീ അറിയോ? നാളത്തെ ദിവസം നിനക്ക് ഹിസാബുള്ള ദിവസമാണ്, നിന്നെ വിചാരണ ചെയ്യുന്ന ദിവസമാണ്. നാളെ അമലെടുക്കാനുള്ള അവസരമില്ല, ജീവിതത്തിലെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമില്ല. അതുകൊണ്ട് ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിന്നെ വിചാരണ ചെയ്യപ്പെടുന്നതിന്റെ മുമ്പ് നീ ഒന്ന് നിന്നെ വിചാരണ ചെയ്യണം. ഞാൻ എന്റെ ജീവിതം എന്റെ റബ്ബിന്റെ തൃപ്തിയിലാണോ ചെലവഴിക്കുന്നത്? എന്റെ ജീവിതത്തിൽ എന്തൊക്കെ റബ്ബ് തൃപ്തിപ്പെടാത്തത് സംഭവിക്കുന്നുണ്ട്? എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഹറാമുകൾ സംഭവിക്കുന്നുണ്ട്? എന്റെ റബ്ബെല്ലാം കാണുന്നവനല്ലേ, അവനെല്ലാം അറിയുന്നവനല്ലേ? അവന്റെ മുന്നിൽ മറച്ചു വെക്കാൻ എനിക്ക് കഴിവില്ലല്ലോ, അവന്റെ മുന്നിൽ രക്ഷപ്പെടാൻ എനിക്ക് വഴിയില്ലല്ലോ, അവൻ കാണാതെ പ്രവർത്തിക്കാനുള്ള വഴിയില്ലല്ലോ, അവൻ കേൾക്കാതെ ചെയ്യാനുള്ള വഴിയില്ലല്ലോ. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരെ എഴുന്നേറ്റ് നിന്നോ. പ്രായമുള്ളവരവിടെ ഇരിക്കുന്നതിന് വിരോധമില്ല. ചെറുപ്പക്കാരന്റെ സദസ്സിലേക്ക് അടുത്തു വന്നോ. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്തങ്ങ് പിരിയണം. റബ്ബേ, ഞങ്ങളെ മജ്ലിസ് ദുആ ഇജാബത്തുള്ള മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അല്ലാഹ് പറയുന്നു, വലഖദ് ഖലഖ്നൽ ഇൻസാൻ, മനുഷ്യനെ പടച്ചത് നമ്മളാണ് കേട്ടോ. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അവന്റെ ഹൃദയത്തിൽ ഉദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, അവൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, അവൻ ആലോചിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, അവന്റെ മനസ്സിൽ ഉദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, അവന്റെ രഹസ്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, അവന്റെ പരസ്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യാ, നിന്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് നിന്റെ റബ്ബ്. അള്ളാഹ് അറിയാതെ ഒന്നും പ്രവർത്തിക്കാൻ കഴിയൂല. അവനറിയാതെ ചെയ്തു കളയാമെന്ന് ചിന്തിക്കണ്ട, അവനിൽ നിന്നോടി രക്ഷപ്പെടാമെന്ന് ചിന്തിക്കണ്ട. ഇത് യതലഖൽ മുത്തലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
അവൻ അറിയുന്നുണ്ടെന്ന് മാത്രമല്ല, അവൻ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, അവൻ കേൾക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവൻ നിങ്ങളെ റെക്കോർഡ് ചെയ്യാൻ തന്നെ ആളെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതം റെക്കോർഡാണ് കേട്ടോ. ജീവിതങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വാക്കുകൾ പ്രവർത്തനങ്ങളൊക്കെ ആഖിറത്തിൽ നമ്മളെ മുന്നിൽ കൊണ്ടുവരാനുണ്ട്. അവിടെ റബ്ബിനോട് നിഷേധിക്കാൻ കഴിയൂല, അള്ളാഹിനോട് നിഷേധം പറയാൻ കഴിയൂല. അതുകൊണ്ടല്ലേ മഹാന്മാരായ സ്വാലിഹീങ്ങളെ ചരിത്രം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആ മഹാന്മാരായ സ്വാലിഹീങ്ങൾ ചിന്തിക്കുന്നത്, റബ്ബേ, ഞങ്ങളെ രഹസ്യവും പരസ്യവും നീ അറിയുന്നവനാണോ, ഞങ്ങളെ പരസ്യവും രഹസ്യവും നീ കാണുന്നവനാണോ. അവര് ജീവിതത്തിൽ എപ്പോഴും ആഖിറത്തിലെ ജീവിത വിജയത്തിന് വേണ്ടി സമയം ചെലവഴിച്ചു, ആഖിറത്തിന് വേണ്ടി അവരെ പ്രാധാന്യം നൽകി. നോക്കൂ നിങ്ങൾ, മഹദി ബീവി നഫീസത്തുൽ